ഒരിക്കൽ നഷ്ടപ്പെടുത്തി കഴിഞ്ഞ സൗഭാഗ്യം അല്ലെങ്കിൽ ഒരു അനുഗ്രഹം എന്നത് നമ്മളിലേക്ക് വീണ്ടും തിരിച്ചു വരണമെങ്കിൽ ചിലപ്പോൾ മാസങ്ങളോ വർഷങ്ങളോ തന്നെ അതിന്റെ വേണ്ടി പരിശ്രമിക്കേണ്ടി വരും. താപത്രയങ്ങൾ എന്നത് മൂന്നാണ്. അത് ആധ്യാത്മികം, ആദിദൈവികം, ആദിഭൗതികം എന്നിങ്ങനെ മൂന്ന് താപത്രയങ്ങൾ. ആ താപത്രയത്തിൽപ്പെട്ട് ഉഴലുന്ന സമയത്ത് നമുക്ക് താങ്ങായി എന്നും കൂടെയുള്ള ആ കാരുണ്യം നമ്മളിലേക്ക് ഒരു പക്ഷേ നമ്മളെ പ്രവൃത്തി മൂലം നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ വീണ്ടും തിരിച്ചെത്തണമെങ്കിൽ അതിന് കാലത്തിൻ്റെതായ ഒരു നിയതിയുണ്ട്. അനുഭവിക്കേണ്ട കാര്യങ്ങളെല്ലാം അനുഭവിച്ചാൽ കൂടിയും വീണ്ടും ആ അനുഗ്രഹത്തിന് ഒരു പാത്രീഭൂതരാകണമെങ്കിൽ ഒരുപക്ഷെ നീണ്ട കാത്തിരിപ്പ് വേണ്ടി വന്നേക്കാം. ആ ഒരു കാര്യം അതുപോലെ ഇവിടെ ഈ പശുക്കളുടെ കാര്യത്തിലും സംഭവിച്ചു.
ദുഃഖം നിറഞ്ഞ അവസ്ഥയിൽ നിന്ന് അവരെ തരണം ചെയ്യിക്കുന്നതിന് വേണ്ടി കൃഷ്ണ ഭഗവാൻ തന്നെ കൂട്ടുകാരോടുകൂടെ പശുക്കളെ അന്വേഷിച്ചു നടന്നു. പശുകുലത്തെ നേരിട്ട് കണ്ട് അവയെ വേഗത്തിൽ തന്നെ ആ കാടിന് പുറത്തേക്ക് നയിക്കുന്നതിനായി ശ്രമിച്ചു. ആ സമയത്ത് പക്ഷേ മറ്റൊരു ദുരിതവും കൂടെ വന്നുപെട്ടു. ചുറ്റും കാട്ടുതീ ആളികത്തി. ഒരിക്കൽ നഷ്ടപ്പെടുത്തിയ അനുഗ്രഹം അല്ലെങ്കിൽ സാമീപ്യം എത്രമാത്രം നമുക്ക് പ്രിയപ്പെട്ടതായിരുന്നു എന്ന് വീണ്ടും വീണ്ടും ദുരിതങ്ങൾ വന്നു ചേരുന്ന സമയത്ത് നമുക്ക് കാണാം. ഇഷികപ്പുല്ല് നിറഞ്ഞ കാട്ടിലെ കാട്ടുതീ ഭയങ്കരമായി ആളികത്തി എങ്ങും പടർന്നു പന്തലിച്ചു. ഭാം എന്ന ശബ്ദത്തോടു കൂടി അതാകെ പടർന്നു എന്ന് ഇവിടെ ആചാര്യൻ വർണ്ണിക്കുന്നു. എല്ലായിടത്തും ആ ഘോരമായ ആ കാട്ടുതീ ആളിപ്പടർന്ന ആ ശക്തി കൊണ്ട് പകുതി വെന്ത ശരീരത്തോടുകൂടിയവരായി പശുക്കളെല്ലാം മാറി. അത് പകുതി വെന്ത ശരീരം എന്ന് പറയുമ്പോൾ ശരീരത്തിന് ദഹനമൊന്നും സംഭവിച്ചില്ലെങ്കിലും ഭയം, ഭീതി നിമിത്തം, മനസ്സിന്റെ ആകുലത നിമിത്തം ആ ശരീരമുണ്ടെങ്കിൽ കൂടി ആകെ വിഷണ്ണരായി തീർന്നു. അങ്ങനെ വിഷണ്ണരായി തീർന്നവർ എല്ലാവരും കൂടി ഒരേ ഒരു നാഥനായ ഭുവനങ്ങൾക്ക് ഒരേ ഒരു ബന്ധുവായ ഭഗവാനെ ശരണം പ്രാപിച്ചു. രക്ഷപ്പെടാനുള്ള സകല വഴിയും അടഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഭഗവാനെ അവർ കരഞ്ഞു വിളിച്ച് പ്രാർത്ഥിച്ചത്. അത് പ്രത്യേകം പറയാൻ കാരണം, നമുക്കും നമ്മുടെ ശക്തി കൊണ്ട് പലപ്പോഴും നമുക്ക് രക്ഷപ്പെടാമെന്ന് തോന്നിയിട്ട് അവസാനം ഒടുവിൽ യാതൊരു ഗത്യന്തരവും ഇല്ലാതെ വരുന്ന സമയത്താണ് പലപ്പോഴും പല ഈശ്വരമാർഗത്തിലേക്ക് എത്തിപ്പെടുന്നത്. എപ്പോഴും ശക്തമായ ആ പാദപങ്കജങ്ങൾ മനസ്സിലുദിക്കുന്നവർക്ക് ആ താപത്രയങ്ങളൊന്നും വന്നുപെടുകയില്ലെന്നതിന്റെ കൂടി സൂചനയാണിത്. എല്ലാ താപങ്ങളും അകറ്റാൻ സാധിക്കുന്ന ഒരൊറ്റ നാഥനെ ഈ ഭുവനത്തിങ്കലുള്ളൂ എന്നതിനെ വസ്തുനിഷ്ഠമായി ഇവിടെ കാണിച്ചു തരികയാണ് ആചാര്യൻ. ആ ഭഗവാനെ വിളിച്ച് രക്ഷിക്കണേ എന്ന് കരഞ്ഞു ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് പശുക്കളും ആ മറ്റുള്ള ഗോപബാലന്മാരും എല്ലാവരും ആ തൃപ്പാദ പങ്കജങ്ങളെ ശരണം പ്രാപിച്ചു. ഭഗവാനെ ആശ്രയിച്ച് അവരെല്ലാവരും കരഞ്ഞു വിളിച്ച സമയത്ത് ഭഗവാൻ അവരെ എല്ലാവരെയും സമാശ്വസിപ്പിച്ചു. എന്നിട്ട് അവരോട് കണ്ണുകളടച്ചു നിൽക്കാൻ പറഞ്ഞു. അല്പസമയം കണ്ണുകളടച്ചു നിന്ന നേരത്ത് വീണ്ടും കണ്ണു തുറന്ന സമയത്ത് അവർ പണ്ട് നിന്നിരുന്ന അണ്ടീരം എന്ന വൃക്ഷത്തിനടുത്ത് നിൽക്കുന്നതായി കണ്ടു. ആ സമയത്ത് അവർ തന്നെ അത്ഭുതം കൂറി. കാരണം ഇതിനു മുമ്പുണ്ടായിരുന്ന ആ ഇഷികപ്പുല്ല് നിറഞ്ഞ ആ വനം എവിടെ, ആ കാട്ടുതീ എവിടെ, തങ്ങളെ വിഴുങ്ങാൻ വന്ന കാട്ടുതീ എവിടെ എന്നറിയാതെ അവരെല്ലാവരും അത്ഭുതം കൂറി. അവർക്ക് ആ സന്താപങ്ങളെയെല്ലാം അഖിലവും നശിപ്പിച്ചു കൊടുത്ത് അവർക്കുണ്ടായ ക്ഷീണത്തെ എല്ലാത്തിനെയും മാറ്റി അവരെ തിരിച്ചു നടക്കുന്ന ക്ലേശത്തിൽ നിന്നും വരെ ഒഴിവാക്കി കൊടുത്തു സർവേശ്വരൻ. ഈ ജന്മത്ത് നമ്മൾ കാട്ടിക്കൂട്ടുന്ന പലതും നമ്മെ പല ദോഷങ്ങളിലേക്കും നയിച്ചു കൊണ്ടിരിക്കാം. ആ ദോഷങ്ങളെല്ലാം അകലാൻ ആ തൃപ്പാദ പങ്കജങ്ങളുടെ കാരുണ്യം ഒന്ന് മാത്രം മതി. ആ കാരുണ്യം കൊണ്ട് നമുക്ക് വന്നു ചേർന്നിരിക്കുന്ന ദുരിതങ്ങൾ എല്ലാം നമ്മൾ തന്നെ അത്ഭുത സ്തബ്ധരായി പോകുന്ന പോലെ മാറിപ്പോകുന്നത് നമുക്ക് തന്നെ നേരിട്ട് കാണാം. തന്റെ യോഗശക്തി കൊണ്ടാണ് ഭഗവാൻ അപ്രകാരം ചെയ്തത്. എവിടെ യോഗേശ്വരനായ ശ്രീകൃഷ്ണൻ ഇരിക്കുന്നോ അവിടം സാക്ഷാൽ വൈകുണ്ഠം തന്നെയാണ്. കാരണം ആ വൈകുണ്ഠത്തിലെ ഓരോ ആനന്ദവും നമുക്ക് അനുഭവിക്കാൻ ആകെ ഒറ്റ മാർഗമേ ഉള്ളൂ, ഭഗവാനെ മനസ്സിൽ കുടിയിരുത്തുക. സകല പാപങ്ങളും നശിപ്പിക്കാൻ അല്ലെങ്കിൽ സർവ്വദോഷങ്ങളും ഹരിക്കാൻ ശേഷിയുള്ള ജഗദീശ്വരന്റെ തൃപ്പാദ പങ്കജങ്ങളിൽ സാഷ്ടാംഗമായി പ്രണമിക്കുന്നു.